അതുപോലെ തന്നെ ഇപ്പോൾ അതിലൊരു വലിയൊരു സംഭവം, അതായത് കേരളത്തെ തന്നെ ഒരു പിടിച്ചുകുലുക്കിയ എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ ചർച്ച ഒളിഞ്ഞിരുന്ന് കേട്ടതായി ആ പുസ്തകത്തിലുണ്ട്.
അത് തലശ്ശ തലശ്ശേരിയിൽ പിലാക്കണ്ടി മുഹമ്മദ് അലി എന്ന് പറഞ്ഞിട്ടൊരു പൊളിറ്റിക്കൽ ലീഡർ.
അതെന്ത്? പിലാക്കണ്ടി ബിരിയാണി എന്നാണ് അതിൻ്റെ പേര്, ആ അദ്ദേഹത്തിൻ്റെ പേര്.
ആ അതിനകത്ത് പിലാക്കണ്ടി മുഹമ്മദ് അലി, ഇബട്ടി ബഷീറെല്ലാം വരുന്നുണ്ട്. ഈ പിലാക്കണ്ടി മുഹമ്മദ് അലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാനുമായിട്ട് ഭയങ്കര ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മുസ്ലിം ലീഗ് ആയിരിക്കുമ്പോൾ പോലും പിണറായി വിജയനും കോടിയേരിയെല്ലാം വരും. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലീഗായിരിക്കുമ്പോൾ പച്ച കളറിലുള്ള വിഭവങ്ങളുണ്ട്. അദ്ദേഹം പൊട്ടങ്കണ്ടി അബ്ദുള്ള എന്ന് പറയുന്ന മുസ്ലിം ലീഗിലെ ഒരു പ്രമുഖ നേതാവായിട്ട് ഒന്ന് ഏറ്റുമുട്ടേണ്ട ഒരു വിഷയം വന്നു. ആ ഏറ്റുമുട്ടലിനെ തുടർന്ന് അദ്ദേഹത്തിന് ലീഗിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു. പുറത്തു പോകേണ്ടി വന്നതിന് ശേഷം പിന്നെ അവിടെ വെക്കുന്ന ബിരിയാണിയിലും അൽസയിലൊക്കെ റെഡ് കളറിലുള്ള അൽസ റെഡ് കളറ്, ബിരിയാണിയിൽ ചുവപ്പ്. അപ്പോൾ പിണറായിയും കോടിയേരിയെല്ലാം വരുന്ന ഏത് സ്വകാര്യ സൽക്കാരങ്ങളുണ്ടെങ്കിലും എന്നെ അവിടെ വിളിക്കും. അപ്പോൾ ഒരു ആത്മബന്ധമാണ്. മാത്രമല്ല വാർത്തകൾ അദ്ദേഹത്തിൻ്റെ വരികളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഡയറക്റ്റ് ഒരു കാര്യം പറഞ്ഞു തരില്ല. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം രാവിലെ വിളിച്ചിട്ട് പറയും, നാളെ രാവിലെ പത്ത് മണിക്ക് പറ്റുമെങ്കിൽ കാണണം എന്ന് പറയും. നമ്മളവിടെ എത്തിക്കൊള്ളണം, അന്നൊരു വാർത്ത ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഒരു ദിവസം എന്നോട് പറയുന്നത്, നാളെ നിങ്ങൾ തിരക്കില്ലെങ്കിൽ വരണം. വന്നു. അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ ഉള്ളിൽ കയറി അടിക്കുന്നു. തൊട്ടിപ്പുറത്ത് ഡ്രൈവർ താമസിക്കുന്നു പറഞ്ഞു. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ഇടുന്നു.
ഉം.
അവിടെ അന്ന് ഞാൻ ചെയിൻ സ്മോക്കറാണ്. വിൽസിൻ്റെ ഒരു പാക്കറ്റും ചായയും ഫ്ലാസ്കും, എനിക്കിത് രണ്ടും വേണമെന്ന് അദ്ദേഹത്തിന് അറിയാം. ഞാനവിടെ ഇരിക്കുമ്പോഴാണ് ഈ ചർച്ച നടക്കുന്നതും. അത് രാഷ്ട്രീയയിൽ ഓൾ കേരള വാർത്ത വന്നു, പിണറായി ജലീൽ ചർച്ച. നമ്മളത് കൊടുത്തു.
അത് വാതിൽക്കടയിലൂടെ ഒളിഞ്ഞു നോക്കി അന്ന് അവരിറങ്ങിപ്പോകുന്നത്.
അതിൻ്റെ പിറ്റേ ദിവസം അല്ല ഒളിഞ്ഞു നോക്കാൻ ജനൽ വാതിലിൻ്റെ ഉള്ളിലൂടെ ഇത് ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുമ്പോൾ ഇത് പുറത്തുനിന്നാണ് പൂട്ടിയിരിക്കുന്നത്.
ആ. ഉം. ആ.
നമ്മൾ അകത്തുനിന്ന് പൂട്ടിയിട്ട് നമ്മൾ ഇരുന്നാൽ നമ്മൾ സേഫാണ്. എവിടെ നമ്മൾ ഇരിക്കുമ്പോഴും പുറത്തുനിന്നാണ് നമ്മുടെ വാതിൽ പൂട്ടുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ആന്തലുണ്ടാവും എപ്പോഴും. പെട്ടെന്ന് പുറത്തിറങ്ങാൻ തോന്നും.
അതെ.
നമ്മൾ പൂട്ടിയിട്ട് നമ്മൾ ഒരു റൂമിൻ്റെ ഉള്ളിൽ കയറി ബോൾട്ട് ചെയ്തിട്ടിരുന്നാൽ നമ്മളവിടെ മനസ്സമാനത്തിലിരിക്കും. ആ സമയം നമ്മുടെ എത്ര പ്രിയപ്പെട്ട ആളാണെങ്കിലും പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് പോയാൽ നമ്മളൊരു അസ്വസ്ഥത, അത് നമ്മളൊരു മാനസിക വ്യവഹാരമാണ്. ആ വ്യവഹാരത്തിന് ഇടയ്ക്കിടയ്ക്ക് തീർന്നോന്ന് അറിയാൻ വേണ്ടി നോക്കും. സിഗരറ്റ് വലിക്കും, തീർന്നു. അവൻ ഇറങ്ങിപ്പോയി. അന്ന് രാഷ്ട്രദീപയിൽ അതിൻ്റെ രാഷ്ട്രപതിയുടെ കോപ്പി അടുത്ത ദിവസം എനിക്ക് കിട്ടി.
ആ.
ഞാൻ എന്നിട്ടത് പഴയ ഏഷ്യാനെറ്റിലെ മധുവിന് അയച്ചു കൊടുത്തായിരുന്നു.